ഹലോ ഗൈസ്, മല്ലിച്ച റെസിപ്പീസ് ആൻഡ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ളൊരു chicken സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഒരു സവോള അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാളയും കുരുമുളകും കൂടെ പേസ്റ്റ് ആക്കിയത്, തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും രമ്പയിലയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ആഡ് ചെയ്ത് കൊടുക്കാം. സവോള ആഡ് ചെയ്ത് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നേരത്തെ അരച്ച് വെച്ച സവോള കുരുമുളകിൻ്റെ പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കണം. അടച്ച് വയ്ക്കുമ്പോഴത്തേക്ക് അത് കുറച്ചൊന്ന് വെന്ത് വരും. ആ വെന്ത് വരുന്ന നേരത്ത് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കും. അപ്പോഴത്തേക്കും തേങ്ങയുടെ രണ്ടാം പാൽ ചിക്കനുമായിട്ട് നല്ലോണം വെന്ത് കുറുകി വരും. അപ്പോഴത്തേക്കും കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും നല്ല വെന്തിട്ടുണ്ട് ചിക്കൻ. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ച തേങ്ങയുടെ ഒന്നാം പാലൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് കുറച്ചുകൂടെ ഗരം മസാല ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ chicken stew റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണ് ഇത്. നമ്മൾ ക്യാരറ്റോ ഉരുളക്കിഴങ്ങോ ഒന്നും ചേർത്തിട്ടില്ല, എന്നാലും നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.